ഹലോ, അപ്പം വന്നിരിക്കുന്ന ഒരു സിനിമ അപ്ഡേറ്റ്സ് ആയിട്ടാണ്. ആദ്യമായിട്ടിരിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നമ്മുടെ മിന്നൽ മുരളി സിനിമാറ്റിക് യൂണിവേഴ്സ് അങ്ങനെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. വീക്കെൻഡ് സിനിമാറ്റിക് യൂണിവേഴ്സ് എന്ന് പറഞ്ഞിട്ട് പുതിയൊരു യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് weekend block busters production company. ഒന്നും കാണാതെ വീക്കെൻഡ് ബ്ലോക്ക് ബ്ലസ്റ്റേഴ്സ് ഇങ്ങനത്തെ ഒരു സിനിമ നിർമ്മിക്കത്തില്ല. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്നാണ് പേര് കൊടുത്തിരിക്കുന്ന സിനിമയ്ക്ക്. ധ്യാൻ ശ്രീനിവാസനാണ് സിനിമയ്ക്ക് കേന്ദ്ര കഥാപാത്രം അഭിനയിക്കാൻ പോകുന്നത്. ഡയറക്ഷൻ തിരക്കഥയൊക്കെ ചെയ്യാൻ പോകുന്നത് രാഹുൽ തന്നെയായിരിക്കും. എന്തായാലും സിനിമേന്റെ കിഡിലൻ ടീസറാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. സിനിമേന്റെ സ്റ്റോറീന്റെ മോഡ് കണ്ടിട്ട് സസ്പെൻസ്, അതുപോലെ തന്നെ കോമഡി ജേണറൊക്കെ രണ്ടും കൂടിയിട്ട് ഇടകലർത്തിയിട്ടാണ് ടീസർ മേക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ ഡീകോഡ് ആണെങ്കിൽ നമ്മുടെ കുറുക്കൻ മൂലേന്റെ ഒരു മാപ്പും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നൂറ് ശതമാനം കൺഫേം ആയിരിക്കുകയാണ് മിന്നൽ മുരളി യൂണിവേഴ്സും ഇതിൽ ലിങ്ക് ഉണ്ടാവുന്നത്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് സിനിമേന്റെ കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട്. അങ്ങനെ വീക്കെൻഡ് ബ്ലോക്ക് ബ്ലസ്റ്റേഴ്സിന്റെ ഭാഗം നിന്ന് ഇനി വരാനിരിക്കുന്ന സിനിമയാണ് കൊണ്ടൽ എന്ന് പറഞ്ഞ സിനിമ. സിനിമേന്റെ ഓണം റിലീസാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കിഡിലൻ പ്രൊമോഷൻ മെറ്റീരിയൽസും കട്ട്സൊക്കെ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഈവൻ പോസ്റ്ററൊക്കെ വാൾ പോസ്റ്ററിങ്ങും ആരംഭിച്ചിരിക്കുകയാണ് പല തിയേറ്ററുകളിലും ഫ്രണ്ടിലായിട്ട്. സിനിമേന്റെ ഭാഗത്ത് നിന്ന് കിഡിലൻ സിംഗിളും കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ചുളമടിക്കട തളമടിക്കട എന്നാണ് ആ ഒരു സോങ്ങിന്റെ പേര്. സാം എസ് സി ആണ് മ്യൂസിക് കമ്പോസ് ചെയ്തിരിക്കുന്നത്. കിഡിലൻ സോങ് തന്നെയായിരുന്നു ആ ഒരു ലിറിക്കൽ വീഡിയോ. എന്തായാലും ട്രെൻഡിങ് ആവാൻ ചാൻസും കാണുന്നുണ്ട്. എന്തായാലും പെപ്പിന്റെ അടുത്തൊരു കിഡിലൻ ആർ ഡി എക്സ് പവർ സിനിമയ്ക്കായിട്ട് കാത്തിരിക്കാം നമുക്ക്. വില്ലനൊക്കെ ടെർബോ സിനിമ രാജ് ബി ഷെട്ടിയും കൂടിയാണ്. കിഷ്കിന്ധ കാണ്ഡം എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് ഓണം റിലീസിന്റെ സിനിമ വരുന്നത്. നമ്മുടെ ആസിഫ് അലി അതുപോലെ തന്നെ അപർണ ബാലമുരളിയൊക്കെയാണ് സിനിമ കേന്ദ്ര കഥാപാത്രം അഭിനയിക്കുന്നത്. ഡിഞ്ചിത്താണ് സിനിമേന്റെ സംവിധാനം ചെയ്തിരിക്കുന്നത്. പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് ജോബി ജോർജ് തടത്തിലാണ്. ഇത് കാത്തിരിക്കാം നമുക്ക് ഈ സിനിമേന്റെ റെസ്പോൺസിനായിട്ട്. ലോകേഷ് അണ്ണന്റെ ഇനി വരാനിരിക്കുന്ന വമ്പൻ പണ്ണലാണ് നമ്മുടെ കൂലി എന്ന് പറഞ്ഞ സിനിമ. സിനിമേന്റെ ഓരോ ക്യാരക്ടർ റിവീൽ പോസ്റ്റർ കണ്ടിട്ട് ഒരു കിഡിലൻ പാൻ ഇന്ത്യൻ ഐറ്റമാണ് അദ്ദേഹം കൊണ്ടുവരാൻ പോകുന്നത്. രജനികാന്ത്, നാഗാർജുന, ഉപേന്ദ്ര, സൗബിൻ ഷാഹിർ, ശ്രുതി ഹാസൻ, മൊത്തം കിഡിലൻ കാസ്റ്റാണ്. മ്യൂസിക് നമ്മുടെ അനിരുദ്ധാണ്. അതുപോലെ തന്നെ സ്റ്റണ്ട് അൻപറിവാണ് നമ്മുടെ വിക്രം സിനിമയിലൊക്കെ പോലെ തന്നെ. ഡയറക്ഷൻ നമ്മുടെ ലോക്കി അണ്ണൻ. എന്തായാലും സിനിമേന്റെ റിലീസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് അദ്ദേഹം ഈ ഒരു സംഭവം പണ്ണാൻ പോകുന്നത്. നല്ല കിഡിലൻ പോസ്റ്റേഴ്സ് എഫക്ട്സ് ആണ് കാണാൻ സാധിക്കുന്നത്. മെയിൻ തീമായിട്ട് ഗോൾഡ് അതുപോലെ തന്നെ ഒരു റെഡ് കളർ ഷെയ്ഡുമാണ് കാണാൻ സാധിക്കുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ. അജയന്റെ രണ്ടാം മോഷണം ജിതിൻ ലാലിന്റെ ഡയറക്ഷനിൽ വരാനിരിക്കുന്ന ഒരു ത്രീ ഡി പാൻ ഇന്ത്യൻ സിനിമയാണ് അജയന്റെ രണ്ടാം മോഷണം. സിനിമേന്റെ ഭാഗത്ത് നിന്ന് കിഡിലൻ ഫസ്റ്റ് സിംഗിൾ പോലൊരു സിംഗിൾ പുറത്തിറങ്ങിയിട്ടുണ്ട്, കിളിയെ പൂവേ പൂവേ എന്ന ലിറിക്കൽ വീഡിയോ. എന്തായാലും റിലീസ് ചെയ്തിരിക്കുകയാണ് ആ ഒരു സോങ്. കേൾക്കാത്തവരാണ് കേട്ട് നോക്കുക. നല്ലൊരു ലവ് ട്രാക്കാണ് പിടിച്ചിരിക്കുന്നത് അവർ. പൊന്മാൻ എന്ന് പറഞ്ഞ സിനിമേന്റെ ഭാഗത്ത് നിന്ന് കിഡിലൻ ക്യാരക്ടർ പോസ്റ്റർ റിവീൽ ചെയ്തിരിക്കുകയാണ്. ലിജോമോൾ ജോസിന്റെ ഒരു കിഡിലൻ പോസ്റ്റർ പുറത്തിറക്കിയിരിക്കുകയാണ്. ബേസിൽ ജോസഫ്, ലിജോമോൾ ജോസ് എന്നിവരൊക്കെയാണ് സിനിമ കാസ്റ്റായിട്ട് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ജസ്റ്റിൻ വർഗീസാണ് സിനിമ ഗാനങ്ങൾ തയ്യാറാക്കുന്നത്. ജ്യോതി ശങ്കറാണ് സിനിമ ഡയറക്ഷൻ ചെയ്യുന്നത്. ഡെബ്യൂട്ടാണ്, പുതിയൊരു ഡയറക്ടറാണ് ഈ സിനിമ ഡയറക്ഷൻ ചെയ്യാൻ പോകുന്നത്. സിനിമ ഓണം റിലീസ് വരാനാണ് ചാൻസ് കാണുന്നത് കൂടുതലും. ടുംബറ്റ് നമ്മുടെ ഇന്ത്യൻ റിലീസ് വെച്ച് ഏറ്റവും നല്ല രീതിയിലൊരു ഫാൻറ്റസി ഹൊറർ മൂവിയാണ് ടുംബറ്റ്. എന്തായാലും ഇതൊന്നും കൂടിയും റീ റിലീസിന് വരികയാണ് സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി. ഈ ഒരു വർഷം കാണാത്തവർക്ക് വേണ്ടി ഒന്നും കൂടിയും സിനിമ വരികയാണ്. ഒരു കിഡിലൻ ഫാൻറ്റസി പടം തന്നെയാണത്.
പുഷ്പേനെ ഒന്നും നോക്കിയില്ല, Netflix അങ്ങനെ കണ്ണും പൂട്ടി മേടിച്ച് വെറും ഇരുന്നൂറ്റി എഴുപത് കോടിക്കാണ് സിനിമേൻ്റെ അവകാശം അവർ മേടിച്ചിരിക്കുന്നത്. വെറും അവകാശം മേടിച്ചു എന്ന് മാത്രമല്ല, അമ്പത്താറ് ദിവസത്തിന് ശേഷം, കറക്റ്റ് അമ്പത്താറ് ദിവസത്തിന് ശേഷം സിനിമ തെലുങ്കു, തമിഴ്, കന്നഡ, മലയാളം, ഹിന്ദി അങ്ങനെ പല ഭാഷകളായിട്ട് Netflix മാത്രമായിട്ടായിരിക്കും സിനിമ സ്ട്രീമിംഗ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ പുഷ്പ എന്ന സിനിമ സെക്കൻഡ് പാർട്ട് സിനിമ ഈ വർഷം ഡിസംബറാക്കിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് റിലീസൊക്കെ. എന്തായാലും സിനിമേൻ്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ അപ്ഡേറ്റ്സ് ആയിട്ട് കാത്തിരിക്കാം നമുക്ക്. Netflix എന്തായാലും ഇരുന്നൂറ്റി എഴുപത് കോടിക്ക് മേടിച്ചിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒമർ ലുലു സാധനം വരുന്നുണ്ട്. ഈ വർഷം ഓണം തന്നെയാണ് ഈ സിനിമയും റിലീസ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. സിനിമേൻ്റെ ഭാഗത്ത് നിന്ന് ഒരു വീഡിയോ സോങ് പുറത്തു വന്നിട്ടുണ്ട്, ആരംഭം തുളുമ്പെന്ന് പറഞ്ഞിട്ട്. സോങ് കേട്ടിട്ട് എന്തായാലും അഭിപ്രായം അൺബോക്സ് ചെയ്യപ്പെടുത്തുക. എന്തായാലും നമ്മുടെ ഒമർ ലുലുവിൻ്റെ ഭാഗത്ത് നിന്ന് വന്ന ഈ ഒരു സിനിമേൻ്റെ ടീസർ ഞാൻ കണ്ടു. എനിക്ക് നമ്മുടെ ടെർബോ അണ്ണനെയാണ് ഓർമ്മ വന്നത്, നമ്മുടെ മെഗാസ്റ്റാർ ടെർബോൻ്റെ ആ ഒരു ഹെയർ സ്റ്റൈലും ആ ഒരു കട്ടും ലുക്കും കൂടിയും കണ്ടിട്ട്. ബ്ലഡി ബെഗർ ഈ വർഷം ദിവാലി റിലീസാണ് സിനിമ പ്ലാൻ ചെയ്തിരിക്കുന്നത്. റിലീസ് ഡേറ്റ് അങ്ങനെ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഡേറ്റ് ഇല്ലെങ്കിലും എന്നാണ് റിലീസ് ചെയ്യാൻ പോകുന്ന ഒരു വ്യക്തത ലഭിച്ചിരിക്കുകയാണ്. ദിസ് ദിവാലി മാസമാണ് സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നത്. എന്തായാലും ശിവബാലൻ്റെ ഭാഗം ഒരു കിടിലൻ ഡയറക്ഷനിലും തിരക്കഥയിലും വരുന്ന ബ്ലഡി ബെഗറിനായിട്ട് കാത്തിരിക്കുന്നത്. നമ്മുടെ കെവിനാണ് സിനിമ കേന്ദ്ര കഥാപാത്രം അഭിനയിക്കുന്നത്. ഇതുവരെ വന്നതിലെ മലയാളത്തിലെ ഏറ്റവും വലിയ വയലൻസ് ഏറെയുള്ള സിനിമ എന്ന രീതിയിൽ അവകാശപ്പെടുന്ന സിനിമയായി മാറാൻ പോകുന്ന സിനിമയാണ് മാർക്കോ എന്ന് പറഞ്ഞ സിനിമ. സിനിമയുടെ കംപ്ലീറ്റ് ഷൂട്ടും ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. കിഡിലൻ ഗ്ലിംസ് വീഡിയോ പുറത്തിറക്കിയിരിക്കുകയാണ് സിനിമയുടെ ഷൂട്ട് കംപ്ലീറ്റ് ആയെന്ന രീതിയിൽ. ഉണ്ണി മുകുന്ദനാണ് സിനിമ കേന്ദ്ര കഥാപാത്രം അഭിനയിക്കുന്നത്. കെ ജി എഫ് അതുപോലെ തന്നെ സലാറ് എന്നീ സിനിമകൾ മ്യൂസിക് കമ്പോസ് ചെയ്ത രവി ബസ്രൂറാണ് ഈ സിനിമയിലും ഗാനങ്ങൾ തയ്യാറാക്കുന്നത്. ഗ്രേറ്റ് ഫാദർ അതുപോലെ തന്നെ ബോസ് ആൻഡ് കോ എന്ന് പറഞ്ഞ സിനിമകളൊക്കെ ഡയറക്ഷൻ ചെയ്ത ഹനീഫ് അദാനിയാണ് ഈ സിനിമയും ഡയറക്ഷൻ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് സിനിമ ആദ്യവാരം റിലീസൊക്കെ പ്ലാൻ ചെയ്യുന്നത്. എന്തായാലും സിനിമയുടെ ഭാഗം നമ്മുടെ ഉണ്ണി മുകുന്ദൻ്റെ കിഡിലനായ കുറച്ച് സ്റ്റില്ലും പുറത്തുവിട്ടിരിക്കുകയാണ് സിനിമയുടെ ടീം. നുണക്കുഴി അങ്ങനെ മൂന്നാം വാരം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് തിയേറ്ററുകൾ. ഒരു കോമഡി ഫൺ ഫിൽഡ് മൂവിയാണ്. ബേസിൽ ജോസഫ്, ഗ്രേസ് ആൻ്റണി, സിദ്ദിഖ്, അതുപോലെ തന്നെ മനോജ്, സൈജു കുറുപ്പ് എന്നിവരൊക്കെയാണ് സിനിമയിൽ കാസ്റ്റ് ചെയ്ത് കാണുന്നത്. ഡയറക്ഷൻ നമ്മുടെ ജിത്തു ജോസഫാണ്. സിനിമ ഇപ്പോഴും തിയേറ്ററിൽ ഓടുന്നുണ്ട്. പതിനെട്ട് ദിവസത്തെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ almost cinema Kerala box office അല്ല വേൾഡ് വൈഡായിട്ട് ഇരുപത്തിനാല് കോടി കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഒരു സൂപ്പർ ഹിറ്റ് നേടിയിരുത്തിയിരിക്കുകയാണ് സിനിമ. ഇനിയിപ്പോൾ ഒ ടി ടി റിലീസ് ചെയ്യുകയാണെങ്കിൽ തന്നെ സി ഫൈവിലായിരിക്കും cinema O T T release വരാൻ ചാൻസ് കാണുന്നത്. അവരാണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് അപ്ഡേറ്റ് അനുസരിച്ച് സിനിമേൻ്റെ ഒ ടി ടി അവകാശം മേടിച്ചു എന്ന് കേൾക്കാൻ സാധി സാധിക്കുന്നത്. The greatest of all time സിനിമേൻ്റെ booking ഇങ്ങനെ ആരംഭിച്ചിരിക്കുകയാണ്. തലപതിൻ്റെ നമ്മുടെ the greatest of all time നമ്മുടെ വെങ്കട് പ്രഭു കോംബോയാണ്. യുവനാണ് സിനിമയിൽ മ്യൂസിക് കമ്പോസ് ചെയ്തിരിക്കുന്നത്. സെപ്റ്റംബർ മാസം അഞ്ചിനാണ് സിനിമ ടിക്കറ്റ് റിലീസിന് വരുന്നത്. സിനിമേൻ്റെ ആദ്യ ദിവസത്തെ അല്ലെങ്കിൽ ഇതുവരെയുള്ള ബുക്കിംഗ് നോക്കുകയാണെങ്കിൽ സെപ്റ്റംബർ മൂന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയുള്ള ബുക്കിംഗ് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് സിനിമ രണ്ട് പോയിൻറ്റ് ഇരുപത്തി ഒമ്പത് കോടിയാണ് ഇതുവരെയായിട്ട് സിനിമ കേരളത്തിൽ നേടിയെടുത്തിരിക്കുന്ന പ്രീ സെയിൽ കളക്ഷൻ എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയുള്ളത്. അതും വെറും ഇരുപത്തി ഏഴ് പെർസെൻറ്റേജ് ഒക്യുപ്പൻസിയിലാണ് ഈ ഒരു കളക്ഷൻ ഞാൻ പറയുന്നത്. എന്തായാലും നമ്മുടെ തലപതി അണ്ണൻ്റെ ഈ ഒരു സിനിമ ഇപ്രാവശ്യം എഴുന്നൂറ് സ്ക്രീൻസിലല്ല നാലായിരം സ്ക്രീൻസിലാണ് ഇപ്രാവശ്യം സിനിമ ഗോകുലം ഗോപാലൻ സിനിമാസ് തിയേറ്റർ റിലീസിന് കൊണ്ടുവരുന്നത്. എന്തായാലും ലിയോനേക്കാളും വലിയൊരു One day blockbuster opening collection load ചെയ്യാൻ പോകുന്ന നമ്മുടെ തലപതി അണ്ണൻ്റെ ഭാഗം the got എന്ന് പറഞ്ഞ സിനിമ. അത് മാത്രമല്ല, പല സിനിമകളുടെ റെഫറൻസാണ് സിനിമേൻ്റെ ട്രെയിലർ ക്ലിപ്സിലും കാണാൻ സാധിക്കുന്നത്. കാത്തിരിക്കാൻ നമുക്കൊരു കിഡിലൻ ബ്ലോക്ക് ബസ്റ്റർ ഓപ്പണിംഗ് വീക്കെൻഡിനായിട്ട് സിനിമയുടെ കളക്ഷൻ വൈസായിട്ട്. നമ്മുടെ ജൂനിയർ എൻ ടി ആറിൻ്റെ ഭാഗം നിന്ന് ഇനി വരാനിരിക്കുന്ന ഒരു കിഡിലൻ പടം തന്നെയാണെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത് ഞാൻ പേഴ്സണലി. ദേവര എന്ന് പറഞ്ഞ സിനിമ ശ്രീലക്ഷ്മി മൂവീസാണ് സിനിമ തമിഴ്നാട്ടിൽ റിലീസിന് കൊണ്ടുവരുന്നത്. ഇതിപ്പോൾ ഒഫീഷ്യലായിട്ട് ഒരു പുതിയ പോസ്റ്ററിൽ കൺഫേം ചെയ്തിരിക്കുകയാണ്. സെയ്ഫ് അലി ഖാൻ, പ്രകാശ് രാജ് എന്നിവരൊക്കെ അഭിനയിക്കുന്ന സിനിമ കൂടിയാണ് ദേവര എന്ന് പറഞ്ഞ സിനിമ. നമ്മുടെ റോക്ക് സ്റ്റാർ അനിരുദ്ധാണ് സിനിമ ഗാനങ്ങൾ തയ്യാറാക്കുന്നത്. ഡയറക്ഷൻ നമ്മുടെ കൊരട്ടാല ശിവയാണ്. ഈ വർഷം സെപ്റ്റംബർ മാസം ഇരുപത്തി ഏഴിനാണ് സിനിമ മലയാളം, തമിഴ്, ഹിന്ദി പല ഭാഷകളിലായിട്ട് cinema pan Indian level release plan ചെയ്യുന്നത്. കാത്തിരിക്കാം നമുക്ക് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് സിനിമയുടെ റിലീസിനായിട്ട്. ഈ അടുത്ത് റിലീസിന് വന്നൊരു മലയാള സിനിമയാണ് ഫൂട്ടേജ് എന്ന് പറഞ്ഞ സിനിമ. പത്ത് ദിവസത്തെ world wide box office update നമുക്ക് ചെറിയ രീതിയിൽ നോക്കാം. കേരളം നിന്ന് നാൽപ്പത്തിയൊന്ന് ലക്ഷമാണ് മഞ്ജു വാര്യർ അഭിനയിച്ച ഒരു സിനിമ നേടിയെടുത്തത്. മറ്റ് ഭാഗത്ത് നിന്ന് ഓൾമോസ്റ്റ് ഒരു അഞ്ച് ലക്ഷവും ഇന്ത്യയുടെ പുറത്തുനിന്ന് ഒരു നാല് ലക്ഷം, അങ്ങനെ ടോട്ടലായിട്ട് സിനിമ അമ്പത് ലക്ഷമാണ് നേടിയെടുത്തിരിക്കുന്നത് ഫൂട്ടേജ് എന്ന് പറഞ്ഞ സിനിമ. എന്തായാലും സിനിമ കണ്ടവരെന്തായാലും അഭിപ്രായം കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ സിനിമേൻ്റെ റിവ്യൂവും കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. വാഴ, നമ്മുടെ റീൽസ് ഓളികളും അതുപോലെ തന്നെ നമ്മുടെ യൂത്ത് ചെക്കന്മാരൊക്കെ അഭിനയിച്ച സിനിമയാണ് വാഴ എന്ന് പറഞ്ഞ സിനിമ. പതിനെട്ട് ദിവസത്തെ വേൾഡ് വൈഡ് ഗ്രോസിംഗ് കളക്ഷൻ നമുക്കൊന്ന് പരിശോധിക്കാം. നമുക്ക് മുപ്പത്തി ഏഴ് പോയിൻറ്റ് പതിനഞ്ച് കോടിയാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. ഒരു ബ്ലോക്ക് ബസ്റ്റർ വിജയം തന്നെയാണ് നമ്മുടെ വിപിൻ ദാസ് തിരക്കഥയിൽ വന്ന സിനിമ നേടിക്കൊടുത്തിരിക്കുന്നത്. എന്തായാലും സിനിമ സെക്കൻഡ് പാർട്ടും ഇപ്പോൾ ഈ ഒരു വിജയവേളയിൽ അവർ അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡും ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്ത കളക്ഷൻ അപ്ഡേറ്റ് വേറൊന്നുമല്ല, നമ്മുടെ സൂര്യയുടെ ശനിയാഴ്ച എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാനി അഭിനയിച്ച കിടിലൻ സിനിമേൻ്റെ കളക്ഷൻ അപ്ഡേറ്റ് ആണ്. വെറും അഞ്ച് ദിവസം കൊണ്ട് വേൾഡ് വൈഡായിട്ട് എഴുപത്തി അഞ്ച് പോയിൻറ്റ് ഇരുപത്തിയാറ് കോടിയാണ് നമ്മുടെ എസ് ജെ സൂര്യ, നാനി എന്നിവരൊക്കെ അഭിനയിച്ച സൂര്യയുടെ ശനിയാഴ്ച എന്ന് പറഞ്ഞ സിനിമ നേടിയെടുത്തിരിക്കുന്ന ബോക്സ് ഓഫീസായിട്ട് വേൾഡ് വൈഡ് വെറും അഞ്ച് ദിവസം കൊണ്ട്. സിനിമ നല്ല റെസ്പോൺസാണ് നേടിയെടുക്കുന്നത് പ്രേക്ഷകരുടെ മനസ്സിൽ. അടുത്ത നമ്മുടെ മണിച്ചിത്രത്താഴ് എന്ന സിനിമേൻ്റെ പതിനാറ് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷനാണ്. സിനിമയുടെ കളക്ഷൻ വൈസായിട്ട് നോക്കുകയാണെങ്കിൽ നാല് പോയിൻറ്റ് നാല് കോടിയാണ് വേൾഡ് വൈഡായിട്ട് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. അതിലെ തന്നെ മൂന്ന് കോടിയും സിനിമ കേരളത്തിൽ നിന്നാണ് നേടിയെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് ഓൾമോസ്റ്റ് നാൽപ്പത് ലക്ഷവും കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്ത്യൻ്റെ പുറത്തുനിന്നാണ് ഒരു കോടിയായിട്ട് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് സിനിമ നാല് പോയിൻറ്റ് നാൽപ്പത് കോടി എന്നൊരു വേൾഡ് വൈഡ് കളക്ഷനിലോട്ട് എത്തിച്ചേർന്നത്. അതുപോലെ തന്നെ നമ്മുടെ റീ റിലീസിന് വന്ന ദേവദൂതൻ സിനിമയുടെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ, ക്ലോസിംഗ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ നിന്ന് നാല് പോയിൻറ്റ് ഇരുപത്തിയഞ്ച് കോടി സിനിമ നേടിയെടുത്തു. മറ്റ് സ്റ്റേറ്റ്സിൽ നിന്ന് ഓൾമോസ്റ്റ് ഒരു അമ്പത് ലക്ഷം, അങ്ങനെ ഇന്ത്യൻ്റെ പുറത്ത് നിന്ന് അറുപത്തിയഞ്ച് ലക്ഷം, അങ്ങനെ ടോട്ടൽ വേൾഡ് വൈഡായിട്ട് അഞ്ച് പോയിൻറ്റ് നാൽപ്പത് കോടിയാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത് ഫൈനൽ കളക്ഷനായിട്ട് ദേവദൂതൻ എന്ന സിനിമ. ഇത്രയും സിനിമ അപ്ഡേറ്റ്സ് ആണ് ലേറ്റസ്റ്റ് ആയി ലഭിച്ചിരിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങളും സിനിമ അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഫൈനലായ ഒരു അപ്ഡേറ്റ് ആണ്, വേറൊന്നുമല്ല, നമ്മുടെ റായൻ എന്ന് പറഞ്ഞാൽ ധനുഷ് അഭിനയിച്ച സിനിമേന്റെ ഫൈനൽ എസ്റ്റിമേറ്റ് ബോക്സ് ഓഫീസ് കളക്ഷനാണ്. സിനിമ ഇപ്പോൾ ഒ ടി ടി റിലീസിന് വന്നിട്ട് നല്ല റെസ്പോൺസാണ് നേടിയെടുക്കുന്നത്. സിനിമ തമിഴ്നാട്ടിൽ നിന്ന് ഓൾമോസ്റ്റ് എൺപത് കോടിയാണ് നേടിയെടുത്തത്, എൺപത് പോയിൻറ്റ് അഞ്ച് കോടി. ആന്ധ്രാപ്രദേശ്, തെലങ്കാന ഭാഗത്ത് നിന്ന് പതിനേഴ് പോയിൻറ്റ് മുപ്പത്തിയഞ്ച് കോടി, കർണാടക ഭാഗത്ത് നിന്ന് പത്ത് പോയിൻറ്റ് അഞ്ച് കോടി, കേരളത്തിൽ നിന്ന് ആറ് പോയിൻറ്റ് പതിനഞ്ച് കോടി, അതുപോലെ തന്നെ മറ്റ് ഭാഗത്ത് നിന്ന് ഇന്ത്യയിൽ നിന്ന് ഒരു മൂന്ന് കോടിയും സിനിമ നേടി. അങ്ങനെ ഇന്ത്യയിൽ നിന്ന് മൊത്തത്തിൽ നൂറ്റി പതിനേഴ് കോടിയാണ് സിനിമ നേടിയെടുത്തത്. ഇന്ത്യന്റെ പുറത്തുനിന്ന് നാൽപ്പത്തൊന്ന് കോടിയും സിനിമ നേടിയെടുത്തു. അങ്ങനെ വേൾഡ് വൈഡായിട്ട് സിനിമ നൂറ്റി അമ്പത്തി ഒമ്പത് കോടിയാണ് സിനിമ നേടിയെടുത്തത്. ഇതുവരെ വന്നതിൽ തമിഴ്നാട്ടിലെ ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയൊരു സിനിമയായി മാറിയിരിക്കുകയാണ് റായൻ എന്ന് പറഞ്ഞ സിനിമ. ഒ ടി ടിയിൽ ഇപ്പോൾ നല്ല റെസ്പോൺസാണ് സിനിമ ആമസോണിൽ നേടിയെടുത്തിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം അൺബോക്സ് ചെയ്യപ്പെടുത്തുക. റായൻ എന്ന സിനിമയുടെ കൂടുതൽ കളക്ഷൻ അപ്ഡേറ്റ്സ് ചാനൽ പോലത്തെ സബ്സ്ക്രൈബ്.